രണ്ട് കാറുകളിലായി എത്തിയ ആറംഗ സംഘം Irinjalakuda സ്വദേശിയായ ഡോക്ടറുടെ വാഹനം തടഞ്ഞ് മാരകായുധങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തി പണം കവരാൻ ശ്രമിച്ചു. ഇരിങ്ങാലക്കുടയിലെ സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറായ കാട്ടുങ്ങച്ചിറ സ്വദേശി മണക്കുന്നത്ത് ഷാജു അശോകൻ എന്ന 53 വയസ്സുകാരനും മകനും ബന്ധുവും സഞ്ചരിച്ചിരുന്ന വാഹനമാണ് ആക്രമിച്ചത്. പറവൂരിൽ പോയി സുഹൃത്തിനെ കണ്ട് തൃശൂർ ശോഭ സിറ്റിയിലേക്കുള്ള യാത്രാമധ്യേ കോട്ടപ്പുറം മുസരീസ് ബോട്ട് ജെട്ടിയിലെത്തി ഭക്ഷണം കഴിക്കുകയായിരുന്നു. ഇവിടെ നിന്നും വാഹനമോടിച്ചത് മറ്റൊരു സുഹൃത്ത് ഏർപ്പാട് ചെയ്ത ഡ്രൈവറായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. അഴിക്കോട്ടേക്കുള്ള റോഡിലേക്ക് വാഹനം തിരിച്ചപ്പോൾ ഡോക്ടർ വഴിതെറ്റിയെന്ന് പറഞ്ഞുവെങ്കിലും ഇതിലൂടെ വേഗമെത്താമെന്ന് പറഞ്ഞ് പോയി. മാടവന കാട്ടാക്കുളം ഭാഗത്ത് വെച്ച് പിന്തുടർന്നു വന്ന രണ്ട് കാറുകളിലൊന്ന് ഡോക്ടറുടെ കാറിലിടിച്ചപ്പോൾ കാർ നിയന്ത്രണം വിട്ട് റോഡിൽ നിന്നും തെന്നിമാറിയിരുന്നു. ഇവിടെ വെച്ച് കാറുകളിലെത്തിയവർ കത്തിയും മറ്റ് മാരകായുധങ്ങളുമായി ചാടിയിറങ്ങി വളഞ്ഞതോടെ ഇവർ കാർ ലോക്ക് ചെയ്ത് ഉള്ളിൽ തന്നെയിരുന്നു. സംഭവം കണ്ട് നാട്ടുകാരെത്തിയതോടെ അക്രമികൾ ഒരു കാർ ഉപേക്ഷിച്ച് മറ്റൊരു കാറിൽ രക്ഷപ്പെട്ടു. ഡോക്ടറുടെ കാറിലുണ്ടായിരുന്ന ഡ്രൈവറും ഇവരോടൊപ്പം രക്ഷപ്പെട്ടുവെന്ന് ഡോക്ടർ പറഞ്ഞു. ഡോക്ടറുടെ മൊഴിയിൽ പോലീസ് കേസെടുത്തു. സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന് സൂചനയുണ്ട്. അക്രമികൾ സഞ്ചരിച്ചതെന്ന് കരുതുന്ന ഒരു കാർ മഞ്ഞന പള്ളിക്കുന്ന് ഭാഗത്തു നിന്നും ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഉപേക്ഷിക്കപ്പെട്ട കാറിൽ നിന്നും വലിയൊരു കടാരയും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്.